കർമ്മ സംസ്കരണം എന്ന പ്രമേയത്തിൽ രണ്ടു ദിവസങ്ങളിലായി നടന്ന പാലക്കാട്, തൃശൂർ ജില്ലാ മജ്ലിസുൽ ഖുദ്ദാമുൽ അഹമ്മദിയ്യ യുവജന സംഘടനാ സമ്മേളനത്തിന് സമാപനമായി. അഹമ്മദിയ യുവജന സംഘടന ഓൾ ഇന്ത്യ പ്രസിഡന്റ് ഷമീം അഹമ്മദ് ഗോറി മുറിയക്കണ്ണി മസ്ജിദ് നൂറിൽ പതാക ഉയർത്തിയതോടെയാണ് തുടക്കമായത്. തുടർന്ന് നടത്തിയ ഉദ്ഘാടന പ്രഭാഷണത്തിൽ യുവാക്കൾ സമുദ്ധരിക്കപ്പെടാതെ സമൂഹം സംസ്കരിക്കപ്പെടുകയില്ല എന്നും ഈ സമ്മേളനങ്ങൾ നടത്തുന്നതിന്റെ ഉദ്ദേശം തന്നെ യുവാക്കളെ നാടിനും സമൂഹത്തിനും ഉതകുന്ന രീതിയിൽ വളർത്തിയെടുക്കുക എന്നതാണ് എന്നും അദ്ദേഹം പറഞ്ഞു. അഹമ്മദിയ യുവജന സംഘടനയായ മജ്ലിസുൽ ഖുദ്ദാമുൽ അഹമ്മദിയയുടെ ബാലജന സംഘടനയായ മജ്ലിസ് അത്ഫാലുൽ അഹമ്മദിയയുടെ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് സംസാരിച്ചത്. പാലക്കാട്, തൃശൂർ ജില്ലാ യുവജന സംഘടനാ പ്രസിഡന്റ് ആത്തിഫ് അഹമ്മദ് അധ്യക്ഷത വഹിച്ചു. പാലക്കാട്, തൃശൂർ ജില്ലാ നായിബ് അമീർ ഉണ്ണീൻ തിരുവിഴാംകുന്ന്, ഓൾ കേരള യുവജന സംഘടനാ പ്രസിഡന്റ് എം റിഷാദ് അലനല്ലൂർ, പാലക്കാട്, തൃശൂർ ജില്ലാ ഇൻചാർജ് മുറബി കെ കമറുദ്ദീൻ എന്നിവർ അഹമ്മദിയ യുവജന സംഘടനക്കും ബാലജന സംഘടനക്കും ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് ജില്ലകളിൽ നിന്ന് പ്രാദേശിക തലത്തിൽ വിജയിച്ച മത്സരാർത്ഥികളുടെ കായിക, വൈജ്ഞാനിക മത്സരങ്ങൾക്കും മറ്റിതര പ്രോഗ്രാമുകളും ഈ രണ്ട് ദിവസങ്ങളിലായി നടന്നു. യുവജന സംഘടനാ ജില്ലാ പ്രസിഡന്റ് ആത്തിഫ് അഹമ്മദ്, മൗലവി സഹീദ് അഹമ്മദ് പാലക്കാട്, മൗലവി നൌഷാദ് അഹമ്മദ് മുറിയക്കണ്ണി എന്നിവരും പങ്കെടുത്തു.
ഒരുങ്ങാം മണ്ണാർക്കാട് വസന്തത്തോടൊപ്പം. തകർപ്പൻ സെലക്ഷനുകളുമായി ഒരു കലക്കൻ ഓണം. മികച്ച വസ്ത്രങ്ങൾ കുറഞ്ഞ വിലകളിൽ സ്വന്തമാക്കുവാൻ വസന്തമൊരുക്കുന്നു. ബോയ്സ് ആൻഡ് ഗേൾസ് വെയർ തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ, സാരികൾ നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ മുതൽ, സെമി സിൽക്ക് സാരികൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ, ഫാൻസി സാരികൾ ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് രൂപ മുതൽ, art silk, oil saris, set saris, set മുണ്ടുകൾ തുടങ്ങിയവ മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. ധാവണി സെറ്റുകൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ, കോട്ടൺ മാക്സികൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ, ജെന്റ്സ് ഷർട്ടുകൾ ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപ മുതൽ, ഡബിൾ ധോത്തികൾ നൂറ്റി എൺപത്തി ഒൻപത് രൂപ മുതൽ, ഡബിൾ കോട്ട് ബെഡ്ഷീറ്റുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ, ബ്ലാങ്കറ്റുകൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ. കൂടാതെ മറ്റു വസ്ത്രങ്ങൾ സ്വന്തമാക്കാം ആകർഷകമായ വിലകളിൽ. ഈ ഓഫറുകൾ സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, വസന്തം വെഡിംഗ് കാസൽ, മണ്ണാർക്കാട്.